Good morning everybody, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ നുബ്ര വാലിയൊക്കെ കറങ്ങിയിട്ട് നമ്മൾ leh സിറ്റിയിലേക്ക് തിരിച്ചെത്തി. എൻ്റെ കശ്മീരിലെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരുടെ ലാസ്റ്റ് ഡേ ആണെന്ന്. അപ്പോൾ നമ്മുടെ പ്ലാനിൽ നിന്ന് കുറച്ച് ഡൈവേർട്ട് ചെയ്തിട്ട് ഞാനിന്ന് അവരുടെ കൂടെ pangong lake കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവരെല്ലാവർക്കും എൻ്റെ കൂടെ വന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ചലോ പോവാന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ പ്ലാനല്ല, ഇന്ന് ഞാൻ അവരുടെ പ്ലാനിൻ്റെ കൂടെ പോവാണ് പാങ്ങോങ് ലേക്കിലേക്ക്. Welcome to photo channel. അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് തണുപ്പിത്തിരി അലർജിയാണ്, കശ്മീരിൽ നിന്നുള്ള ആളാണ് പറയുമ്പോൾ. പക്ഷേ അപ്പോൾ അവൻ ചിലപ്പിൻ്റെ കൂടെ വണ്ടിയിലിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് വൈകുന്നേരം ഉടനെ നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യുന്ന ഈ ഒരു ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചെത്തും. അതുകൊണ്ട് ഞാൻ എൻ്റെ ലഗേജിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ ഇച്ചിരി കുറച്ചിട്ടുണ്ട്. ഇന്നത്തേക്ക് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ ഇതിലുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഒരല്പം ലഗേജ് എടുത്തിട്ട് റൂമിലേക്ക് വെച്ചിട്ടുണ്ട്. Yes Abid, meet mister Abid. Hi guys. എൻ്റെ ഒരു കൊളാബറേഷൻ ഡിവൈസ് Insta360യുടെ ഒരു അപ്കമിങ് റിലീസ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് എൻ്റെ ഫ്രണ്ടിൻ്റെ അഡ്രസ്സ് ഇവിടെ ഡെലിവർ ആയിട്ടുണ്ട് പറഞ്ഞല്ലോ, നമുക്ക് അത് പോയിട്ട് കളക്ട് ചെയ്ത് വരാം ആദ്യം. Let's go Abid. Where are the rest of your teams? Snow Mountain എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു ഹോട്ടലുണ്ട്, അങ്ങോട്ടാണ് ഞാൻ ഡെലിവർ ചെയ്തത്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ഇതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ പ്രോപ്പർട്ടി സ്നോ ലയൺ. നമുക്ക് എൻ്റർ ചെയ്യാം. ഹേ അർണബ് ഭായ്, കേസേ ഹോ?
हाँ, बढ़िया बढ़िया, आप कैसे हो? Okay, this is your parcel.
Okay, yes, that's my parcel. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട്, പുള്ളി കൊൽക്കത്തക്കാരനാണ്. കൊൽക്കത്ത.
Yeah, I'm born and brought up in Kolkata, but I'm settled down here from 2012.
yes Yes. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് 2021 2021 അവിടെ വന്നപ്പോഴാണ് I met him for the first time during my bike camping trip. Then we became friends.
Yeah,
Okay Arnab bhai, I am off to Pangong.
thank you. Thank you. <laughs> Thank you. Thanks for coming, man.
Thank for receiving this for me.
Most welcome. You're most welcome. <laughs>
ചലോ ആബിദ്, mill Gaya നയാ Insta360. Yes, അപ്പോൾ നമ്മൾ തിരിച്ചെത്തി. നമ്മൾ പോവാണ് പാങ്ങോങ് ലേക്കിലേക്ക്. അപ്പോൾ നമ്മുടെ മൂനിസ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. നമ്മുടെ തണുപ്പിനെ പേടിയിട്ടുണ്ട് പറഞ്ഞ ആശാനം വരല്ല കേട്ടോ, അത് വേറെ ആളാണ്. അവൻ തണുപ്പടിക്കുമ്പോൾ കയറിയിരിക്കില്ലേ. നമ്മുടെ പയ്യന്മാരൊക്കെ ബൈക്കിൽ മുമ്പിലുണ്ട്. ഇതാണ് നമ്മുടെ device Insta360 Go 3S. Go 3 ഏകദേശം ഒരു വർഷം മുമ്പ് റിലീസായ ഡിവൈസാണ്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ അൺബോക്സിങ്ങോ റിവ്യൂ എന്തോ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലിലുണ്ടാവും. അതിൻ്റെ ഒരു പുതിയ വേർഷൻ 3S എന്ന് പറഞ്ഞിട്ടൊരു പുതിയ വേർഷനാണ് ഈ സംഭവം. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാനും പിന്നെ ഇതിൻ്റെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് എനിക്കിത് അയച്ചത്. എനിക്ക് യൂഷ്വലി റിലീസിൻ്റെ ഒരു മാസം മുമ്പ് കിട്ടലുണ്ട്, പക്ഷേ അത് ഞാൻ നാട്ടിലില്ലല്ലോ. ഈ ladakh ടിയർ 3 സിറ്റി ആയതുകൊണ്ട് ഡെലിവറി ടൈം കൂടുതലെടുക്കും. അപ്പോൾ അങ്ങനെ കുറേ കറങ്ങി തിരിഞ്ഞ് വന്നുകൊണ്ട് റിലീസിൻ്റെ ഒരാഴ്ച മുമ്പേ എനിക്കിത് കിട്ടിയുള്ളൂ.
That's it. നല്ല വിശാലമായ റോഡാണ് പാങ്കോങ്ങിലേക്കുള്ളത്. അടിപൊളി road. നമ്മൾ സംഗ്ല പാസ് കയറാൻ പോവാണ്. സംഗ്ല തുടങ്ങിയോ എന്നറിയില്ല, അവിടെ എവിടെയും ബോർഡൊന്നും കാണുന്നില്ല. പക്ഷെ ഇത് ഏതൊരു പാസ്സാണ്. ചുറ്റും മഞ്ഞാണ്. അത്ര അധികം മഞ്ഞില്ല, പക്ഷെ ഇങ്ങനെ ചെറിയ ലെയേഴ്സ് ഓഫ് മഞ്ഞ് അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ സൈഡിൽ വിൻഡോനോട് കൂടെ കാണാൻ പറ്റും. ഞാൻ ആദ്യമായിട്ടാട്ടോ പാങ്കോങ്ങിൽ പോകുന്നത്. ഞാൻ ഇതിൻ്റെ തേർഡ് ടൈമാണ് ladakh ഇൽ. But it's going to be my first time to Pangong.
Can shoot. Yes, this is Sangla Pass.
നമ്മളിപ്പോൾ ചാങ്ല എന്നാണ്, സംഗ്ല എന്ന് പറഞ്ഞാൽ തെറ്റായി പോയി. ചാങ്ല പാസിൻ്റെ ടോപ്പിലെത്തി. ഫുൾ ടൂറിസ്റ്റുകളാണ്. നമ്മളെ കൂടെയുള്ള ബാക്കി ബൈക്കർ ടീം ഉണ്ടല്ലോ, അവർ പോയി. നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, നമ്മൾ നേരെ പാങ്കോങ്ങിലേക്ക് വെച്ച് പിടിക്കുകയാണ്. കാരണം വൈകുന്നേരം ഈ പോകുന്ന വഴിയിൽ കുറേ സ്ഥലത്ത് വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം ഇങ്ങനെ റോഡിലൂടെ ഒഴുകുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഈ ഉച്ചയ്ക്ക് ശേഷം സബ് സീറോ ടെമ്പറേച്ചറിൽ വെള്ളം മൊത്തം ബ്ലാക്ക് ഐസായി മാറും. ഇപ്പോൾ ഇവന്മാർ ബൈക്കിലാണല്ലോ, അപ്പോൾ ഈ ബൈക്ക് അതിലെ ഓടിച്ചു കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് വൈകുന്നേരത്തിന് മുമ്പ് തിരിച്ചു വരിക എന്നുള്ളതായിരുന്നു ഇവരുടെ ഗോള്. പക്ഷെ നമ്മളിപ്പോൾ ഓൾറെഡി ലേറ്റായി. പക്ഷെ നമ്മൾ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ഒരു മൂഡിലാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവന്മാർ എവിടെയും ബ്രേക്ക് എടുക്കാതെ മാക്സിമം സ്പീഡിൽ അവിടെ എത്തുക എന്നുള്ള ഒരു ഗോളിലാണ് അവരങ്ങോട്ട് പോകുന്നത്. നിങ്ങളങ്ങ് ദൂരെ ഹേസി ആയിട്ട് കാണുന്നില്ലേ, അത് സ്നോ ഡസ്റ്റാണ്. കുറച്ച് കോൾഡ് വിൻഡ് എൻജോയ് ചെയ്യാം. ആ വെരി കോൾഡ്. തണുപ്പുണ്ട്, അതേപോലെ സ്നോ ഡസ്റ്റ് ഉണ്ട് ഇതിൻ്റെ കൂടെ. It's very cold. Moonis, how's the natural AC?
Yeah, it's pretty cold. <laughs> It's freezing.
നമ്മളെ മൂനീസിൻ്റെ മറ്റൊരു ഫ്രണ്ടാണ്. ബോസിന് തണുത്തിട്ടേ ഇവനെ ഞാൻ പറഞ്ഞ ആള്, ഇവന് കയറാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ലഗേജൊക്കെ അവിടെ ഹോട്ടലിൽ വെച്ചിട്ട് പോകുന്നത്. ഇപ്പോൾ ബോസിന് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് തണുപ്പടിച്ച് നമ്മുടെ ചാങ്ലാ പാസ്സാ കഴിഞ്ഞപ്പോഴത്തേക്ക് ബോസിൻ്റെ ഹാൻഡാകെ ഫ്രീസായി കുടുങ്ങി നിൽക്കുകയാണ് boss.
It's raining.
Don't worry bro, use the heater. ഞാനിപ്പോൾ വണ്ടീൻ്റെ ഉള്ളിൽ ബോസിന് ഹീറ്റർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കൈ ചൂടൊക്കെ.
What was the temperature over there? It was minus, I think.
Not minus, because the water was flowing, so it could be like 1 degree or something.
Oh, yeah.
You are on the bike, right? So you will feel like it's sub-zero because of the wind.
Yes. Yeah. Yeah. And I was riding fast, I think. I even took his gloves, Abid's gloves, and wore it, but still.
Okay. You told me you want to sit in my car today.
Yes.
So I put all the most of the luggage in my hotel today.
But actually, we had that plan that I will sit with you and they will go on bike. But <laughs> Monis sat with you, and I thought that he will tell you that stop, no, besides Changla Pass. But and Abid Bhai was telling that I will not leave him. Why didn't he told him to stop? <laughs> That seat.
Oh.
If I don't eat, my stomach gets very acidic.
No, you have it. You have No, I don't eat sugar.
Please, please, please. Chocolates? Okay, sugar, yeah.
Unnecessary. I eat sugar, but I avoid eating it unnecessarily.
Yes. Mm.
I only have it when I'm craving for it.
Uh-huh.
Right now, I'm not craving, so not having. Thank you. <laughs> You have it.
So tell me, how do you rate this car?
How do I rate this car?
Yes.
10 out of 10. I think this is my best purchase decision ever. I love this car.
Oh,
It serves my purpose.
nice.
Time for lunch.
Let's go.
So what are we ordering?
No, we're going to have fried rice.
Fried rice.
Yeah.
I think I'll go with veg momos.
It's very tasty.
It is. <laughs> നമ്മളെ കാറിഞ്ഞതാ നമ്മളെ ആബിദ് ബോസ് ഓടിക്കാൻ പോവാണ്. Continue to Pangong.
Wow.
Let me just.
Yeah, go, go.
നല്ല ഭംഗിയുണ്ട് ഇവന്മാരെ കാണാൻ. എന്നെ കുത്തി മലത്തി ശരിയാക്കൂലായിരിക്കും. That's it. ഒന്ന് അടുത്ത് കണ്ട് വീഡിയോ എടുക്കണം എന്ന് തോന്നി, എടുത്തു പോവാം. Got the shot. Let's go. It's snowing on the windshield. Yeah. മഞ്ഞ് പെയ്യുന്നു മക്കളെ, മഞ്ഞ് പെയ്യുന്നു. എങ്ങനെയുണ്ട് എൻ്റെ overlanding മഞ്ഞ ടീഷർട്ട്? എൻ്റെ ഒരു ബ്ലാക്ക് മുമ്പ് ഒരു വീഡിയോ കാണിച്ചിരുന്നു, ഇതതിൻ്റെ മഞ്ഞ. Pangong Tso 8 kilometre, hot spring 98 kilometre. Is there any hot spring?
I don't know, bro. We have to check.
I saw board. എന്താണ് ഈ കാണുന്നതിൻ്റെ സൈഡിൽ നോക്കി നിങ്ങള്. Pangong lake.
Mama di rail gadi chakko.
Oh, tourist people.
People.
3 പ്രാവശ്യം ladakh ഇൽ വന്നിട്ടും ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. ആദ്യമായിട്ട് വന്ന സമയത്ത് ഞാൻ എവിടെയും പോയില്ല. ഞാനന്ന് ജസ്റ്റ് road മാത്രം കാണാം എന്നുള്ള ഒരു ladakh റെക്കിക്കാണ് ഞാൻ ആദ്യമായിട്ട് ഇതിലെ വന്നത്. രണ്ടാമത് വന്നപ്പോൾ പാങ്കോങ് വന്നില്ല, ഇനി ഒരിക്കലാവട്ടെ എന്നുള്ളതിൽ മാറ്റിച്ച് അങ്ങനെ this is the time. ഇത് ആൾക്കാരൊക്കെ വരുന്ന ഒരു ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ വന്നത്. ഇവിടെ മറ്റേ 3 ഇഡിയറ്റ്സിൻ്റെ ഷൂട്ടൊക്കെ കാണുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ മറ്റങ്ങനെ ഇരുന്നിട്ട് ചന്തി ചൊറിയുന്നൊരു സീനില്ലേ, ആ സംഭവമൊക്കെ ഇവിടെയാണ് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. I wear my
Jacket.
Denim jacket.
Okay. Oh, you got a denim jacket.
I got this from Royal Enfield last year.
Oh, nice.
That time I didn't like it. Now slowly I'm liking it.
Liking it.
Is it good or should I go with my
Oh, you are looking super, man. The portrait, next portrait.
channel? കഴിഞ്ഞ വർഷം എനിക്ക് റോയൽ എൻഫീൽഡിൻ്റെ ഒരു ക്യാമ്പയിന് പോയപ്പോൾ അവർ ഗിഫ്റ്റ് ചെയ്ത ജാക്കറ്റാണിത്. എനിക്ക് അന്ന് ഇത് ഇഷ്ടമായില്ലേനു, പിന്നെ എനിക്കതങ്ങനെ സ്ലോലി ഇഷ്ടമായി. അന്ന് ഞാനത് സ്ട്രെയിറ്റ് ഔട്ട് ഓഫ് 80s എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയിരുന്നു. പിന്നെ എനിക്കിത് സാധനം ഇഷ്ടമായി സംഭവം. വാ, പാങ്ങോങ്. പാങ്ങോങ്ങിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ സൈഡിലാണ് നമ്മളിപ്പോൾ വന്നത്. നമ്മൾ ഇതല്ലാത്ത അപ്പുറം ഇപ്പുറമൊക്കെ പോവും വൈകാതെ. What's up guys?
Yep.
How is it going?
Hi Ashik, how are you feeling after watching the Pangong for first time?
<laughs> Feeling grateful bro. Feeling grateful for this life.
This is so colorful.
Yeah, it is.
तुमको देख के धूप भी आ गई.
<laughs> വെള്ളത്തിൻ്റെ അടിഭാഗം കാണുന്നില്ല നിങ്ങൾ? ഒന്നുകൂടി ക്ലിയർ ആയിട്ട് കാണാൻ ഞാൻ എൻ്റെ പോളറൈസ്ഡ് ഗ്ലാസ്സിലൂടെ കാണിച്ചു തരാം. യെസ്, വാ, ജാതി ക്ലാരിറ്റിയില്ലേ. ആ, കഴിഞ്ഞ് പാങ്ങോങ് പൊളിച്ച് നമ്മള്. Let's go Abid.
Yeah.
നമ്മളിനി തിരിച്ചു പോവാണ്. ഇനി അധികം ലേറ്റ് ആയി കഴിഞ്ഞാലേ ബാക്കി നമ്മളെ ടീമൊക്കെ ബൈക്കിലല്ലേ, അവർക്ക് മൗണ്ടെയിൻ പാസ് ക്രോസ് ചെയ്യൽ ബുദ്ധിമുട്ടാവും. വിടുകയാണ് നമ്മൾ. അപ്പോൾ പാങ്ങോങ്ങിന് വിടാ. കഴിഞ്ഞ ഇവിടുത്തെ പരിപാടി നമ്മൾ തിരിച്ചു പോവാണ് നമ്മളെ ഹോട്ടലിലേക്ക്. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ overlanding ലഗേജുകൾ കുറച്ച് കുറയ്ക്കണം എന്നുള്ളത്. ഞാൻ കുക്കർ, പുട്ടിൻ്റെ കുറ്റി, അങ്ങനെ കുറേ കുറേ നമുക്ക് ഡെയിലി ബേസിസിൽ അല്ലെങ്കിൽ സർവൈവലിന് അത്യാവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. കുക്കർ നമുക്ക് ആവശ്യമില്ലാണ്, പക്ഷെ പുട്ടുകുറ്റി, പിന്നെന്തേനു ഇടിയപ്പത്തിൻ്റെ പാത്രം, അങ്ങനത്തെ കുറേ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആവശ്യമില്ലാത്ത ചില സാധനങ്ങൾ നമ്മളെ ഫ്രണ്ടിൻ്റെ രാവിലെ പ്രോപ്പർട്ടി ഉണ്ടല്ലോ അവിടെ എടുത്തു വയ്ക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുറച്ച് ലഗേജ് കുറയ്ക്കണം, എന്നാലേ എനിക്ക് ഈ ഒരു overlanding കുറച്ചുകൂടെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ടേ ഒരാൾക്കിൻ്റെ കൂടെ travel ചെയ്യാൻ വേണ്ടിയിട്ട് ലഗേജൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് ആ ഒരു സംഭവം മനസ്സിലായത്, ലഗേജ് കുറയ്ക്കണം എന്നുള്ളത്. So will be doing that. Yeah, it's slightly snowing. <laughs> Beautiful, beautiful, beautiful. ഞാൻ മുമ്പ് വന്നപ്പോഴൊക്കെ ചില ശരിക്കും കൂടി വിലയിന് വെറുതെ സാറില്ല, എപ്പോഴെങ്കിലും വന്നല്ലോ. അടിപൊളിയാണ് കേട്ടോ പാങ്കോങ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്, ഒരു ടൂറിസ്റ്റി സ്പോട്ടാണ്. അതുകൊണ്ട് തന്നെ എന്താ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇവിടെ സ്റ്റേ ബാക്ക് ചെയ്യണമെങ്കിലോ ഫുഡ് കഴിക്കണമെങ്കിലോ അതിനൊക്കെയുള്ള സെറ്റപ്പ് ഉണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്, കച്ചവടക്കാരും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ ഇവിടെ അവൈലബിൾ ആണ്.
I'm crazy about these lights.
Yes,
That makes us a good photographer actually.
ഇവിടുത്തെ ലൈറ്റ്, ഈവനിങ് സൺസെറ്റ് ലൈറ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. കുറേ ഇവിടുത്തെ വൈകുന്നേരം ഗോൾഡൻ അവർ ആണെങ്കിൽ കുറേ നേരം ഉണ്ടാവും ചെയ്യും. ഇവിടെ ഇരുടാവണമെങ്കിൽ 8 മണിയൊക്കെ ആവും. അപ്പോൾ നമുക്കൊരു 4:30 5 മണി മുതൽ ആ ഒരു ഇപ്പം സമയത്രയായി, ഇപ്പം 6 മണി, ഒരു 6:30 വരെയൊക്കെ നമുക്ക് നല്ല ഒരു ഗോൾഡൻ ലൈറ്റ് കിട്ടും. ഇപ്പം നമ്മൾ മൗണ്ടൻ്റെ മറവിലായതുകൊണ്ട് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഏരിയയിൽ ഗോൾഡൻ ലൈറ്റ് ഇല്ല, പക്ഷെ നിങ്ങൾക്ക് അങ്ങ് ദൂരെ കാണാം golden light in the sky. ഞങ്ങൾ പോയി പകുതി വഴി എത്തിയപ്പോൾ മഞ്ഞ് പെയ്യാൻ തുടങ്ങി. നിങ്ങൾ കാണുന്നുണ്ടോ വീഡിയോയിൽ അറിയില്ല, ചെറുതായിട്ട് സ്നോഫോൾ ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. ഭംഗി ഭംഗി ഭംഗി.
अगर कहीं जन्नत है तो यही है, यही है, यही है।
ഇവിടെ അല്ലാതെ പിന്നെ വഹി ഹേ.
<laughs> I will put a story. You singing, okay?
Okay, I reshare it.
Yes, done.
और आहिस्ता कीजिए बातें, धड़कने कोई सुन रहा होगा।
पे है, that's called Changla पास, और यहाँ के नज़ारे मैं आपको दिखाता हूँ।
Driving through the snow.
अभी रात के बजे हैं 8 और हम ladakh के सबसे ऊपरी पास पे हैं।
ഒടുവിൽ leh സിറ്റിയിലെത്തി നമ്മൾ. ഇന്ന് ചിക്കൻ തിന്നാൻ പൂതിയായിട്ട് ഞങ്ങളിങ്ങനെ ചിക്കൻ തപ്പി നടക്കുകയാണ്.
भूख लग रही है, भूख, चिकन की भूख।
യെസ്, ഇവിടെ കരീം സാറിന് ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ബട്ടർ ചിക്കനും റൊട്ടി അടിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയായി. കഴിഞ്ഞു ഇന്നത്തെ ദിവസം. ആബിദ്, Yes, അപ്പോൾ ആബിദും ടീമും they are leaving tomorrow early morning back to Kashmir.
Yeah.
So I be back to my solo trips.
Guys, show lots of love. This guy is doing a lot of work, man.
The few people who watch my videos, they knows.
<laughs>
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ashikaseem signing out.